നേപ്പാളിലെ ബോബി. അപ്പൊ ഞാന് നമ്മുടെ ചിത്വാനിന്ന് വന്നപ്പോ ഞാനൊരു എക്സ്ട്രാ ബ്ലാങ്കറ്റ് കൊണ്ടുവന്നായിരുന്നു. അപ്പൊ മനാങ്ങിലൊക്കെ വന്നു കഴിയുമ്പോ നമ്മുടെ ഹോട്ടലില് അവര് തരുന്ന ബ്ലാങ്കറ്റ് ചിലപ്പോ തികയാണ്ട് വരും. അപ്പൊ അതേപോലെ വിന്റർ ക്ലോത്ത്സ് ഒക്കെ കരുതണം. കാരണം അവരുടെ ഹോട്ടലിൽ കിട്ടുന്ന എന്താ വിന്റർ ഇത് ഉപയോഗിക്കുന്ന തണുപ്പിന് ഉപയോഗിക്കുന്ന ബ്ലാങ്കറ്റ് ആണ് ഇത്. അപ്പൊ ഞാൻ എക്സ്ട്രാ ഒരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. -7 ഇപ്പൊ ഇവിടെ തണുപ്പ്. ഇത് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, മർസ്യാങ്തി നദി ഒഴുകുന്ന സൗണ്ടാ കേൾക്കുന്നത്. ഇവിടെ ഡിസംബർ, ജനുവരി, ഫെബ്രുവരിയിലൊക്കെ മൊത്തം ഐസ് വീഴുന്ന സ്ഥലമാണ്. അപ്പൊ നമ്മുടെ ഇവിടെയുള്ളവരൊക്കെ ഹോട്ടലൊക്കെ അടച്ചിട്ട് കാഠ്മണ്ഡുവിന് പോകാറാണ് പതിവ്. അപ്പൊ ഞാന് ചിത്വാനിന്ന് എക്സ്ട്രാ ബ്ലാങ്കറ്റ് കൊണ്ടിട്ടാണ് ഇവിടെ സർവൈവ് ചെയ്യുന്നത്. അപ്പൊ നേപ്പാളിൽ നമുക്ക് ദാ ഇതേപോലെ ഒരു സൗകര്യം സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ഇത്രയും ഉടുപ്പ് ബ്ലാങ്കറ്റ്സ് ഒക്കെ ഇട്ടിട്ട് ഇവിടെ തണുപ്പാ. അപ്പൊ നേപ്പാളിലെ Manang ജില്ലയിലെ Annapurna Circuit ഒരു ഹോട്ടലിന്റെ ഉള്ളിൽ നിന്നാണ് ഞാനിപ്പോ വീഡിയോ എടുത്തത്.